സിനിമയെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. ആ, കണ്ട ഓഡിയൻസിനാണ് പറയേണ്ടത്. ഏഹ് ഒരൊറ്റ റിക്വസ്റ്റേ ഉള്ളൂ കാണികളോട്, ഏഹ് നല്ല സിനിമയെ ഏഹ് സ്വീകരിച്ച മലയാളി ഓഡിയൻസ് ഈ സിനിമ ഏഹ് സ്വീകരിക്കുന്നതാണ് ഞങ്ങളുടെ വിശ്വാസം. കണ്ടൻറ്റിൽ വിശ്വസിക്കുന്ന സിനിമാ പ്രേമികളിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഏഹ് നിർബന്ധമായിട്ടും ഏഹ് എല്ലാവരും സിനിമാ തിയേറ്ററിൽ വന്നിട്ട് തന്നെ ഈ സിനിമ കാണുക, ആസ്വദിക്കുക, നിങ്ങളുടെ ഒപ്പീനിയൻസ് ഞങ്ങളെ അറിയിക്കുക. ഏഹ് അത് ഞങ്ങൾക്ക് ഏഹ് തുടർന്നുള്ള യാത്രകളിൽ വളരെ എനർജിയാവും.
അതെ.
ഇനി ഞങ്ങളുടെ ഹീറോയിന് മധുമിയക്ക് എന്താ പറയാനുള്ളത്? മധുമിയല്ല, പ്രിയംവദയാണ്. ഇതിലെ ക്യാരക്ടർ പേരാണ് ഞാൻ പറഞ്ഞത്.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരായിരുന്നു കണ്ടപ്പോൾ? എത്ര എക്സൈറ്റഡ് ആയിരുന്നു?
അയ്യോ, വളരെയധികം സന്തോഷം. കാരണം നമ്മൾ ചെയ്ത് വെച്ച വർക്ക് ഇങ്ങനെ ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ, അതും എൻറ്റയർ ടീം ആൻഡ് ഫാമിലിയോടെ കാണുമ്പോൾ ഒരു ഭയങ്കര വലിയ സന്തോഷമാണ്. സോ നിങ്ങളെല്ലാവരും ഒക്ടോബർ ഫോർത്തിന് തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണണം. രഘുനാഥ് പലേരി സാറിനെ പോലത്തുള്ള ഇത്രയും ലെജൻഡറി ആയ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ എഴുതിയ ഒരു മൂവിയാണ്. സോ ഒക്ടോബർ
പൂർണ്ണിമ മാമിന്റെ കൂടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
എന്താണ്?
പൂർണ്ണിമ മാമിന്റെ കൂടെ എക്സ്പീരിയൻസ്
അടിപൊളി, അടിപൊളി. മാമിൻ്റെ കൂടെ ഇനിയും വർക്ക് ചെയ്യാൻ ഒരു ചാൻസ് കിട്ടണം എന്ന് തന്നെയാണ് ഞാൻ എൻ്റെ ആഗ്രഹം. അടിപൊളിയാണ്. ആ, പൂർണിമ ചേച്ചിനെ ഒന്ന് ശരിക്കും മിസ് ചെയ്തു. ബട്ട് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നായകൻ.
ആഹാ,
എങ്ങനെയുണ്ട്? എന്താണ് തോന്നുന്നത്?
വളരെയധികം സന്തോഷം. ആ, നിങ്ങളല്ലേ പറയണ്ടേ, എന്നോട് ചോദിച്ച് ഞാനെന്താ.
അടിപൊളി പടം.
അത് നന്നായിട്ടുണ്ടോ?
നന്നായി.
Thank you so much. അപ്പോൾ പടം ഒക്ടോബർ നാല് മുതൽ തിയേറ്ററിലുണ്ടാവും. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. ആ, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് വന്നിട്ടുണ്ട്. കുഴപ്പമില്ല, നല്ല നന്നായിട്ട് വന്നിട്ടുണ്ട്. ആ, നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും. ഒരു ഫീൽ ഗുഡ്, കുറച്ച് മാജിക്കൽ സർറിയലിസ്റ്റിക് മൂഡിലൊക്കെ ഇരുന്ന് കാണാൻ പറ്റുന്നൊരു പടമാണ്. അപ്പോൾ ഒക്ടോബർ നാല്.
രഘുനാഥ് സാറിന്റെ സ്ക്രിപ്റ്റുകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എന്നും പ്രേക്ഷകർ ഓർക്കുന്ന സിനിമകളാണ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്.
യാ,
ആ കൂട്ടത്തിൽ ഒരു പൊരുന്തുവാലി കൂടി.
അതെ അതെ അതെ. അല്ല, ഞാൻ ഇങ്ങനെ സാറിൻ്റെ കൂടെ പരിചയപ്പെടുമ്പോഴും സാറിങ്ങനെ കഥകൾ പറയുമ്പോഴും ഞാനൊന്ന് ആലോചിച്ചിട്ടുണ്ട്, എന്നെങ്കിലുമൊക്കെ എനിക്കൊരു സ്ക്രിപ്റ്റിൽ അഭിനയിക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ വളരെ വലിയൊരു ഭാഗ്യമാണ് ഇങ്ങനെ ആ, പല്ലവി സാറിൻ്റെ സ്ക്രിപ്റ്റിനകത്ത് എത്രയോ ഹിറ്റുകൾ, എത്രയോ ക്ലാസിക്കുകൾ, അതിൻ്റെ കൂടെ ഈ സിനിമയും പറയും പറയപ്പെടും എന്നുള്ളത് വളരെ ഒരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കാണുന്നു. എന്തായാലും I am so grateful. Thank you എല്ലാവർക്കും. Thank you. എല്ലാവരും പടം കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം സ്പ്രെഡ് ചെയ്യുക. Okay, thank you.
സാറിന് പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം നല്ല പടമായിരുന്നു.
അങ്ങനെ പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
ആ, ഹക്കിയുടെ പെർഫോമൻസ് ഇഷ്ടമായി, എല്ലാവരുടെയും പെർഫോമൻസ് ഇഷ്ടമായി. എൻറ്റയർ കാസ്റ്റ് നന്നായിട്ട് പെർഫോം ചെയ്തു. എനിക്ക് കഥ അറിയായിരുന്നു, അതുകൊണ്ട് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ബട്ട് നന്നായിട്ട് എടുത്തു, നല്ല കഥയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു പ്രിയ ഓരോ ഇത് ഒരു ഫീൽ ഗുഡ് അങ്ങനെ ഒരു മൂവി തന്നെയാണോ ഫീൽ ചെയ്തത്?
ഫീൽ ഗുഡ് ആണോ എന്ന് ചോദിച്ചാൽ അതെല്ലാവരും കണ്ട് തന്നെ മനസ്സിലാക്കണം. എല്ലാവർക്കും കിട്ടുന്ന ഫീലിംഗ് വേറെ ആയിരിക്കും. ഞാനൊന്നും കൂടുതൽ പറയുന്നില്ല. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഹക്കീമിന്റെ ഇതുവരെയുള്ള കഥാപാത്രങ്ങൾ കണ്ടത് വെച്ചിട്ട് ഈ കഥാപാത്രം എങ്ങനെ ഉണ്ടായിരുന്നു?
എന്താണ്?
ഇതുവരെ കണ്ടിട്ടുള്ള കഥാപാത്രങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈ ഈ സിനിമയിലെ കഥാപാത്രത്തെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത് ഹക്കി കുറച്ച് ആം, എനിക്ക് ഹക്കിയായിട്ട് തന്നെ കുറച്ച് തോന്നി. മാനറിസംസും സംസാരിക്കുന്ന രീതിയും ബോഡി ലാംഗ്വേജും എല്ലാം എനിക്ക് ഭയങ്കര ഹക്കിയുമായിട്ട് സിമിലർ ആയിട്ട് തോന്നി, ഡ്രൈവ് ചെയ്യുന്നതും എല്ലാം. അതായിരുന്നു ഒരു. ഓക്കെ, എല്ലാവരും അപ്പോൾ പടം പോയി കാണാം ഒക്ടോബർ ഫോർത്ത്.